പൂജപ്പുര സെൻട്രൽ ജയിലിലും ഗുരുതര സുരക്ഷാ വീഴ്ച. സോളാർ പ്ലാന്റിന്റെ ബാറ്ററികളിലെ വിലപിടിപ്പുള്ള സാധനങ്ങൾ ജയിൽ വളപ്പിലെ കെട്ടിടത്തിൽ നിന്ന് മോഷണം പോയി. ജയിൽ സൂപ്രണ്ടിന്റെ പരാതിയിൽ പൂജപ്പുര പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
അങ്ങനെ തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിലും മോഷണം നടന്നു. ചെറിയ മോഷണമൊന്നുമല്ല, 5.5 ലക്ഷം രൂപയുടേത്. അതും 4 വർഷത്തിനിടയിൽ. ഏറെ സുരക്ഷിതത്വമുള്ള ജയിലിലാണ് ഇത് സംഭവിച്ചത്. ഇക്കഴിഞ്ഞ മാർച്ച് മാസം 4-ാം തീയതിയാണ് പൂജപ്പുര സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ പരാതിയിൽ പൂജപ്പുര പോലീസ് FIR register ചെയ്ത്. ജയിൽ വളപ്പിലെ പവർ ലോണ്ടറി കെട്ടിടത്തിൽ നിന്നാണ് മോഷണം പോയത്. 5.5 ലക്ഷം രൂപ വിലയുള്ള സാധനങ്ങളാണ് മോഷ്ടിച്ചത്. സോളാർ പവർ പ്ലാന്റിന്റെ കേടായ ബാറ്ററികളുടെ വിലപിടിപ്പുള്ള ഭാഗങ്ങളാണ് മോഷണം പോയത്. 2020 മുതൽ 2024 വരെയുള്ള കാലയളവിൽ 300 ബാറ്ററികളിൽ നിന്ന് സാധനം മോഷണം പോയി എന്നാണ് സൂപ്രണ്ടിന്റെ പരാതി. ഏതോ കള്ളൻ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നാണ് FIR. 3 മാസം മുമ്പ് പോലീസ് FIR register ചെയ്തെങ്കിലും ജയിലധികൃതരും പോലീസും രഹസ്യമായി വെച്ചിരിക്കുകയായിരുന്നു. വലിയ സുരക്ഷയുള്ള പൂജപ്പുര സെൻട്രൽ ജയിൽ വളപ്പിലാണ് മോഷണം നടന്നത് എന്നത് പോലീസിനെയും ഒപ്പം ജയിൽ അധികൃതരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. 4 വർഷത്തിനിടെ നടന്ന മോഷണം അറിഞ്ഞില്ല എന്നത് ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള ഗുരുതര വീഴ്ചയാണ്. അന്വേഷണം നടക്കുകയാണ് എന്നാണ് പൂജപ്പുര പോലീസ് നൽകുന്ന വിശദീകരണം. പൂജപ്പുര സെൻട്രൽ ജയിൽ വളപ്പിലെ പവർ ലോണ്ടറി യൂണിറ്റ് കെട്ടിടത്തിൽ കയറി ഇതെടുത്തത് ആരാണ്? 4 വർഷം തുടർച്ചയായാണ് ഈ മോഷണമെല്ലാം നടന്നത്. പക്ഷേ എന്നിട്ടും ജയിലധികൃതരും പോലീസും എല്ലാം രഹസ്യമായി വെച്ചു. Reporter TV Prasad, in reporter, Thiruvananthapuram.